Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവി മഹാഭാഗവതത്തിൽ പറയുന്നത് യുദ്ധക്കളത്തിൽ വെച്ചു തന്നെയാണ് മനോദരി ദേവിയുടെ മേൽ വിയർപ്പ് വെള്ളം തെളിച്ചതെന്നാണ്. മറ്റു ചിലയിടത്ത് ദേവി ദാരുകവധം കഴിഞ്ഞ് കൈലാസത്തിലേക്ക് പോകും വഴിയാണെന്നും ഭേദം കാണുന്നുണ്ട്. ഏതായാലും ദേവിക്ക് വസൂരി വന്നതും ദാരികനെ ദേവി ഓടിച്ചിട്ട് പിടിച്ചു വധിച്ചു എന്നതിനും പക്ഷാന്തരമില്ല. ഘണ്ടാകർണൻ അത് ആ കുരുക്കൾ മാറ്റി എന്നതിനും പക്ഷാന്തരമില്ല. ദേവി ദാരുകന്റെ ശിരസ് പിതാവ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിൽ വെച്ച് തൊഴുതു നിന്നു. അത് കണ്ട ശിവൻ സന്തോഷിച്ച് ഭദ്രകാളിയെ തഴുകിത്തലോടിക്കൊണ്ട് അനുഗ്രഹിച്ചു പറഞ്ഞു, മകളെ ഭദ്രേ, ലോകത്തിലുണ്ടാകുന്ന ആപത്തുകളെ നശിപ്പിച്ച് നിന്നെ ആശ്രയിക്കുന്ന ഭക്തജനങ്ങൾക്ക് അഭയം കൊടുത്തു അഭിഷ്ടദാനം നടത്തുന്നവളായിത്തീരും നീ. അതുകൊണ്ട് എല്ലാവരും നിന്നെ മംഗളാദേവി എന്ന് വാഴ്ത്തി സ്തുതിക്കും. നിന്റെ രൂപം എഴുതി പൂജിക്കുന്നവർക്കും നിന്റെ വീരകഥകൾ പാടി പുകഴ്ത്തുന്നവർക്കും സർവവിധ മംഗളങ്ങളും സിദ്ധികളും കളവെഴുത്തുപാട്ടും നടത്തുന്നവർക്കും മംഗളമുണ്ടാകുന്നു. നീ ലോകത്തിലെ അധർമ്മനാശിനിയും ഭവാനിയുമായി വാഴ്ത്തപ്പെടും. ഭൂതപ്രേത പിശാചാദികൾ നിന്റെ നാമം കേട്ടാൽ ഓടിയൊളിക്കും. മംഗളാദേവിയായും ഭവാനി ദേവിയായും വാഴ്ത്തപ്പെടുന്നത് ഭദ്രകാളിയെ തന്നെയാണ്. ഈ എല്ലാ ദേവിമാരും ഒന്നു തന്നെയാണ്. ദാരിക കാളിയുദ്ധത്തിനെ അധീകരിച്ച് അനേക കലാരൂപങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. മുടിയേറ്റ്, കളമെഴുത്തും പാട്ട്, കോലം തുള്ളൽ, പടയണി, ഗരുഡൻ തൂക്കം, മുടിയെടുപ്പ് തുടങ്ങിയവ ഇവയിൽ പ്രധാനപ്പെട്ടതാണ്. മിക്കവാറും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ കൂടുതലോ കലാരൂപങ്ങൾ അരങ്ങേറുക പതിവാണ്. ഉത്സവാദി ആഘോഷങ്ങളുടെ കാലത്താണ് ഇത് പ്രധാനമായും. കൂടാതെ അതിനോടനുബന്ധിച്ച് കുത്തിയോട്ടം, നിണബലി, കുരുതി, മഞ്ഞൾ നീരാട്ട്, കാളിയൂട്ട് തുടങ്ങി അനേക കാര്യങ്ങൾ ആഘോഷകാലങ്ങളിൽ നടത്താറുണ്ട്. ഇവയിൽ മിക്കതും ഭക്തജനങ്ങളുടെ വഴിപാട് എന്ന നിലയിലാണ് നടത്താറുള്ളത്.